അയോധ്യയിലെ എല്ലാ ക്ഷേത്രങ്ങൾക്കും ചെറുതും വലുതുമായ ഗോപുരങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും വലിയ ക്ഷേത്ര ഗോപുരം രാജ്ദ്വാർ മന്ദിരത്തിന്റെതാണ്. അതിപുരാതനമായ രാജ്ദ്വാർ മന്ദിരത്തിന്റെ വിശേഷങ്ങൾ കാണാം.
നിരവധി മഹാക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്നതാണ് അയോധ്യ എന്ന പുണ്യനഗരി. എന്നാൽ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രഗോപുരം പ്രാചീൻ രാജ്ദ്വാർ മന്ദിറിൻ്റെതാണ്. അയോധ്യ നഗരത്തിന്റെ ഏത് ദിക്കിൽ നിന്നാലും ഈ പുരാതന ക്ഷേത്രഗോപുരം കാണാൻ സാധിക്കും. ഹനുമാൻഗഡി ക്ഷേത്രത്തിന് സമീപത്താണ് രാജ്ദ്വാർ മന്ദിർ. ഭഗവാൻ ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മൺ, ഹനുമാൻ സ്വാമിയും ഉൾപ്പെടുന്ന രാം ദർബാറാണ് ക്ഷേത്രത്തിനകത്ത്. 14 വർഷത്തെ വനവാസത്തിന് ഭഗവാൻ ശ്രീരാമൻ ഇവിടെ നിന്ന് യാത്രയായി എന്നാണ് ഹൈന്ദവ വിശ്വാസം. 16-ാം നൂറ്റാണ്ടിൽ രാജാ മാൻസിംഗാണ് ഇന്നത്തെ രീതിയിൽ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. അയോധ്യ നഗരത്തിന്റെ പഴമയും പ്രൗഢിയും വിശുദ്ധിയും ഒക്കെ വ്യക്തമാക്കുന്ന രീതിയിലാണ് പ്രാചീൻ രാജ്ദ്വാർ മന്ദിറിന്റെ നിർമ്മാണ രീതി. അയോധ്യയിൽ നിന്ന് ഉണ്ണി കെ വാര്യർക്കൊപ്പം ഗൗതം അനന്തനാരായണൻ, ജനം.